ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേ. രാവിലെ വെച്ചാല് അതിരാവിലെ തന്നെ.
അതെ, അമ്മയുടെ കൂടെ തന്നെ മാർക്കറ്റിൽ പോകാൻ പോയത്.
എവിടെയാണ് പോണത് നമ്മ? ഗായ്സ് നോക്കിയേ, പുതിയ മാർക്കറ്റ്.
പുതിയ മാർക്കറ്റിലേക്ക് സ്വാഗതം.
അതെ അതെ,
അപ്പൊ ഞാൻ എന്താണെന്നാണ് എല്ലാരും ചോദിക്കണത്.
ആ പഠിപ്പിക്കാൻ കൊണ്ടുവന്നേന്നൊക്കെയാണ് ചോദിക്കണത്.
നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ.
ഷേപ്പൊക്കെ ആക്കി എടുക്കണുണ്ട്. ഇനി അത് നേരെ എണ്ണയിൽ.
ഞങ്ങള് അധ്വാനിക്കുന്ന ജനവിഭാഗം.
അമ്മ.
വേറെ ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. ഞങ്ങൾ രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേ. രാവിലെ വെച്ചാല് അതിരാവിലെ തന്നെ അല്ലേ?
അതെ, അമ്മയുടെ കൂടെ തന്നെ മാർക്കറ്റിൽ പോകാൻ പോയത്.
എവിടെയാണ് പോണത് നമ്മ? നമ്മുടെ കൂടെ തന്നെ മാർക്കറ്റിൽ പോയിട്ട് ഞങ്ങൾ ഇന്ന് ഒരുമിച്ചാണ് കോളേജിലേക്ക് പോണത്. എല്ലാവരും കൂടി ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പോയിട്ട് ഒരു day in my day in my life പോലത്തെ സംഭവം എടുക്കാൻ പോണത് അല്ലേ?
അതെ, രാവിലത്തെ കുറച്ച് നേരം എടുക്കാന്ന് ഓർത്ത് എന്തായാലും.
അതെ അതെ.
ഏ, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞപ്പോഴേക്ക് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മാർക്കറ്റിലെ വിശേഷങ്ങളൊക്കെ കാണിക്കാനായിട്ട് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ
രാവിലെ രാവിലത്തെ നമ്മുടെ റൊട്ടീനാണ് കാണിക്കാൻ പോണത്. രാവിലെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ
നമ്മൾ ഇതിന് മുന്നേ കാണിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും
പക്ഷെ ഇതിനു മുന്നേ കാണിച്ച പോലത്തെ ഒരു സംഭവം ആയിരിക്കില്ല ഇന്ന് കാണിക്കണത്.
അവിടെ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്.
വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്, നല്ല രീതിക്കുള്ള വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഏർ ഇത് ഞാൻ ഞാനും പോയിട്ടില്ല അങ്ങോട്ട് എന്തായാലും ഇത് വന്നതിന് ശേഷം.
നമ്മളന്ന് പോകുമ്പോ അവിടെ പണി നടക്കുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങളൊക്കെ.
അതെ അതെ. സിന്ധു പറയ്.
അപ്പൊ അവിടെ
ഇന്നും വന്നിട്ടുണ്ട് ഇവര് പുതിയ മാർക്കറ്റൊക്കെ കണ്ട്.
ഉം
പുതിയ മാർക്കറ്റാണല്ലോ മെയിനായിട്ട് എന്നെ കൊണ്ടുവന്നാക്കാൻ വന്നെയാണ്.
അതെ. അപ്പൊ വെച്ചാല് മൊത്തം നമുക്കിന്ന് കവർ ചെയ്യാ. നമ്മുടെ ഒരു ഡേ ഇൻ my life നമുക്ക് എടുത്താലേ കുറെ നാളെ അവർ എടുത്തിട്ട് അവിടുത്തെ വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും നമുക്കിന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ആണിതല്ലേ.
അതെ,
എല്ലാം സ്കിപ്പ് ചെയ്യാണ്ടിരുന്ന് കാണാം. രാവിലെ അമ്മ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ മുതലുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ ഇപ്പൊ കാണിക്കുന്നതാണ്. ഓക്കെ, പോന്നാ ബാ.
വാ പോവാ.
ഞങ്ങളപ്പോ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി പൊക്കോണ്ടിരിക്കണ്ട.
അതെ, ഞാൻ കണ്ട റോഡിലാണ്. കണ്ട റോഡൊക്കെ മൊത്തം തലപ്പാട്ടിക്കിട്ടാണ്. എന്ത് ടോൾ കൊടുക്കണം.
അതാണ് ഞാനോർത്ത് ഇവിടെ ഞാനൊന്നും കണ്ടില്ല അലപ്പായിട്ട് കിടക്കണത്.
അതൊക്കെ പറഞ്ഞോണ്ട് വരുന്നു.
ഞങ്ങളെ കണ്ടേന്ന് റോട്ടോ എല്ലാം പറഞ്ഞാലെന്നിട്ട് കണ്ട
ആക്ച്വലി രാവിലെ തന്നെ വണ്ടി കൊണ്ടാണ് പോണത്. അപ്പൊ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ ഉണ്ട്. മാർക്കറ്റിൽ സാധനങ്ങൾ എടുത്തിട്ട് ഇതിലേക്ക് നിറച്ചിട്ടാണ് പോകണം. നമ്മുടെ വണ്ടി ഫുള്ള് കംപ്ലൈന്റ് ആയിട്ടിരിക്കുകയാണ്. ഞങ്ങളുടെ അവിടുത്തെ റോഡൊക്കെ അത്ര നല്ല നല്ല റോഡായതുകൊണ്ട്.
വണ്ടി തകർന്നരിപ്പണായി.
അതെ, റോഡ് ഒറ്റ റോഡ് കാരണം ഞങ്ങളുടെ വണ്ടിയെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
വണ്ടിയുടെ ഉള്ളിൽ
കണ്ണൻ ഇന്നലെ വണ്ടി ഓടിച്ച് നോക്കിയത് കണ്ണിന് മനസ്സിലായല്ലേ ഞാൻ ഇന്നും ആ വണ്ടി കൊണ്ട് പോകും.
ആ വണ്ടി കോൺസെപ്റ്റ് അല്ല, പോവാത്ത സാധനങ്ങളില്ല വണ്ടിയിൽ.
ആ എല്ലാം പോയി കിടക്കണം.
അതെ, അപ്പൊ അതുകൊണ്ട് ഇപ്പൊ വേഗം കൊണ്ടുപോയിട്ട് പണിക്ക് കയറ്റിയില്ലെങ്കിൽ ഇത്ര ലോങ്ങൊക്കെ ഓടിക്കണല്ലേ. ഞാൻ റോഡ് അത്ര പൊട്ട റോഡാണ്.
പണിത് കഴിഞ്ഞാൽ എത്ര ദിവസത്തേക്ക് ഉണ്ടാവും അറിഞ്ഞൂടാ.
അതെ, ഞങ്ങളുടെ സ്ഥലം കൂടി പറഞ്ഞ ഞങ്ങളുടെ സ്ഥലം ഏഴിക്കര കടക്കരയിലുള്ള റോഡ് ഇതുവരെ
അത്രയും റോഡ്
റോഡ് ശരിയായി.
ശരിയായിട്ടില്ല, ഇതുവരെ ശരിയായിട്ടില്ല.
ആമത്തോട് പാലം കഴിഞ്ഞിട്ടുള്ള റോഡ്.
അതെ, വണ്ടി വെച്ചാൽ നാട്ടുകാരെല്ലാരും വണ്ടി ഇതായിക്കൊണ്ടിരിക്കണം. അയ്യോ,
ലോകത്തുള്ള എല്ലാ റോഡും ശരിയായിക്കൊണ്ടിരിക്കണ, ഇത് മാത്രം റെഡി ആയിട്ടില്ല.
അതെ അതെ. ഞാൻ പണ്ട് ഞാൻ ബൈക്കിന് വന്ന പോലെ ആ ടൂ വീലറിന് വരുമ്പോ ആ വഴി എടുത്തിട്ട് പോകല.
അതെ, ടൂ വീലറിന് പോണ പോലെയല്ലേ പോയത്.
ഞാൻ ആ വഴി ഒരു സ്ഥലം തികയല്ല.
നമ്മളിത് ഇവിടെ ടോൾ കൊടുക്കാനായിട്ട്
ടോള് കണ്ട ടോളുണ്ട്. നമ്മ ടോൾ അടക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഇവിടെ. അപ്പൊ നമുക്ക് പോവാം, let's go.
നമ്മൾക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളു. അപ്പൊ ഇനി ബാക്കി
ഇപ്പൊ തന്നെ എത്തിയല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പൊ നേരെ ചെല്ലുന്നു. ഇപ്പൊ
സാധനങ്ങൾ ഒരുപാടൊന്നും കൊടുക്കാനില്ല, കുറച്ച് സാധനമുള്ളൂ.
കുറച്ചുള്ളൂ.
ഇന്നല്ല ഇന്നത്തെ പോലെ കുറയും.
ഉം
എന്നാലും അവിടെ നിന്ന് ഇവിടുന്നൊക്കെ എടുത്തു വരുമ്പോ
സാധനങ്ങളാവും.
അതെ, ബാക്കിയുള്ള വിശേഷം നമുക്ക് അവിടെ പോയിട്ടാണ്.
നമ്മളങ്ങനെ മാർക്കറ്റിലെത്തിയിട്ട് അപ്പൊ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിട്ട് പോയേക്കാണ്.
ഇവിടെ തന്നെ ഇടായിരുന്നു.
ഇത് ഈ സൈഡിലല്ലേ അവിടെ ഒതുക്കാനാണെന്ന് തോന്നണ പോണത്.
ആ
അപ്പൊ എന്തായാലും അമ്മ ആദ്യം തന്നെ മീൻ മേടിക്കാനായിട്ടാണ് പോണത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാണാം നമുക്ക്, പരിചയമുള്ള ആൾക്കാരെയൊക്കെ കാണേണേ.
ആ
അപ്പൊ നമ്മ അത് കഴിഞ്ഞിട്ട് കാണാട്ടാ. അപ്പൊ ദേ മീനിന്റെ സെക്ഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇവിടെ അമ്മ സ്ഥിരം മേടിക്കണ ആൾക്കാരുടെ അടുത്ത് നിന്നാണ് തോന്നണത്. അപ്പൊ ദേ മീനൊക്കെ ഉണ്ട്.
ഏ ആ എന്റെ മരുമോളിവിടാ മാർക്കറ്റിൽ
അപ്പൊ ഞാൻ എന്താണെന്നാണ് എല്ലാരും ചോദിക്കണത്.
ആ പഠിപ്പിക്കാൻ കൊണ്ടുവന്നേന്നൊക്കെയാണ് ചോദിക്കണത്. എല്ലാരും ഹാ കൊടുത്തേക്കട്ടെ, നീ വീഡിയോയില് വന്നില്ലെന്നൊക്കെ പറയരുത്.
അപ്പൊ എല്ലാരും എന്നെ കണ്ടിട്ടാണ് ചോദിക്കണത് എന്താണ് എന്താണെന്ന്.
ഇത്
ഇവിടെ വരുമ്പോ വീഡിയോ മേടിച്ചോണ്ടോ?
ഹായ് കൊടുത്തോ നമ്മളെ.
ഹായ്. അപ്പൊ എല്ലാവരും അമ്മയുടെ സ്ഥിരം ഇത്രയും നാളും വന്ന് പരിചയമുള്ള ആൾക്കാരാണ് കേട്ടോ.
കാളാഞ്ചി രണ്ട് കിലോത്തിന്റെ ഒരുമിച്ചുണ്ട്.
കാളാഞ്ചി വേണ്ട.
മോളും മരുമോനും കാളാഞ്ചി കൂട്ടിട്ട് മതിയായില്ല എന്ന് പറഞ്ഞില്ലേ? ഇല്ലേ, ശരിയല്ലേ?
കാളഞ്ചി കഴിഞ്ഞ ദിവസം അമ്മ കൊണ്ടുവന്നിരുന്നു.
ആ വേറൊന്നുമില്ലല്ലേ?
ഫിലോപ്പി ഉണ്ടല്ലോ, സൂപ്പർ ഫിലോപ്പി ഉണ്ട്.
അടുത്ത ദിവസം വരും. വീഡിയോ ഒക്കെ ഇപ്പൊ കൊറേ കായക്കൊലകൾ എടുക്കണണ്ടാ. അമ്പോ സെറ്റ്.
പച്ച വേണ്ടാപ്പാ,
കായ വന്ന് ഇറക്കിക്കൊണ്ടിരിക്കണേ. മാർക്കറ്റിലപ്പൊ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെയാണ്. അപ്പൊ എന്തായാലും നമ്മള് മീൻ മേടിച്ചിട്ട് കാണാം കേട്ടോ നമുക്കിനി.
ചെമ്മീൻ.
ഗായ്സ് നോക്കിയേ, പുതിയ മാർക്കറ്റ്. നേരത്തെ എന്ന് വെച്ചാൽ ഇവിടെ നിന്നായിരുന്നു, ഇവിടെയായിരുന്നു മൊത്തം പരിപാടിയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ നേരെ ഇതിന്റെ ഉള്ളിലേക്ക് മാറ്റി, ഇതിന്റെ ഉള്ളിലേക്ക് മാറ്റി.
പുതിയ മാർക്കറ്റിലേക്ക് സ്വാഗതം.
അതെ അതെ, പരതി നടക്കണ്ട, ആൾക്കാരുടെ കൊച്ചപ്പാടൊക്കെ എടുത്ത് നടക്കണ്ടല്ലേ.
ഇവിടെ അമ്മക്ക് വലിയ പരിചയക്കുറവില്ലാത്ത കാരണം ഞങ്ങളാണ് പരതി നടക്കണത്. അമ്മ ഓടിയണ അങ്ങാട്.
അതെ, ആൾക്കാരുടെ ഒച്ചപ്പാടെടുത്ത് മീൻകാരുടെ അടുത്തൊക്കെ ഇടിയിട്ടൊക്കെ നടക്കണ്ട ഇവിടെ.
ഇപ്പൊ അമ്മ മാർക്കറ്റില് എന്തൊക്കെ ശരി, ആ, ഇവിടെ നമ്മുടെ ക്യാൻറ്റീനിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് അവിടുത്തെ ചേട്ടനെ വിളിച്ച് ചോദിച്ചോണ്ടിരിക്കണേണ്. അപ്പൊ അതിനനുസരിച്ച് സാധനങ്ങൾ മേടിച്ചാൽ മതി.
അതെ, ഇവിടുത്തെ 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 സംഭവം എന്ന് വെച്ചാല് ഇവിടുത്തെ ചേട്ടന്മാരെല്ലാവരും നമ്മളുടെ വീട് കാണുന്ന ചേട്ടന്മാരാണ്.
അമ്മേനെ കൊണ്ടാട്ടം കൊണ്ടാട്ടം എന്നാ വിളിക്കണത്.
ഞാൻ പോകുമ്പോഴേക്കും കൊണ്ടാടും, ഞാൻ അവരെ കൊണ്ടാട്ടം.
മനസ്സിലായില്ലല്ലേ എന്താണെന്ന്.
ആ ഇനി വേറെ ടീമിനെ കാണിച്ചു തരാട്ടാ. നോക്കി, ഇങ്ങനെയാണ് സംഭവം കണ്ടാ, മൊത്തം സെറ്റപ്പ് ഇങ്ങനെ മാറ്റി ഈ സെക്ഷനിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മാറ്റി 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 ഇങ്ങനെ.
ഇതിങ്ങനെ ഓരോന്നിനും
ആ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ്, പണ്ട് മുതലുള്ള ഫ്രണ്ട്സാണ് അതൊക്കെ. വന്ന് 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 ലാസ്റ്റ് ഇവിടെ എത്തി. നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. ഈ അമ്മ വന്നു കഴിയുമ്പില്ലേ, അമ്മ വന്നു കഴിയുമ്പോ ഈ ഇവിടുത്തെ മുതലാളിയാണത്. പുള്ളിക്കാരനെ ഇട്ട് കൊടുക്കും അമ്മക്ക് അവിടെ ഇരിക്കാൻ വേണ്ടി. മൊത്തം പച്ചക്കറി കണ്ട, മൊത്തം പച്ചക്കറി അവിടെ. മാർക്കറ്റിൽ പുതിയ സംഭവത്തിൽ ലിഫ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ലിഫ്റ്റൊക്കെ ഒറ്റക്കൊക്കെ കയറി പഠിച്ചിട്ടുണ്ട്.
ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ ഈ ലിഫ്റ്റിൽ എന്നും, ഒരാളും ഉണ്ടാവൂല.
ആണാ?
മുകളിലൊക്കെ
പാട്ടൊക്കെ ഉണ്ടല്ലോ ലിറ്റില്.
ആ
നിൽക്കുമ്പോ തന്നെ തുറക്കും, കാത്തൊന്നും നിക്കണ്ട.
ഇത് പകുതി നിക്കോ?
ഏയ് എന്താടാ? അതെ,
എത്തി.
ആ
എത്തി.
വേഷം കെട്ട് അപ്പുറം സ്റ്റെപ്പ് ഉണ്ട്.
ഇവിടൊക്കെ ഒന്നുമില്ല, കടകളൊന്നും ഓപ്പൺ ആയിട്ടില്ല.
ഇതൊക്കെ തുറക്കണ കടകളാണ്.
വരാൻ പോണു. ഇതൊക്കെ തുറക്കൂല. ഇതിൽ കൂടെ ഒറ്റക്ക് ഞാൻ പോണം.
ആ
ഒരു മനുഷ്യനുണ്ടാവൂല.
നമ്മളിവിടെ നിൽക്കുമ്പില്ല, നമ്മള് വണ്ടി അവിടെ അവിടെ ഇട്ടാണ്, അവിടെ ഇട്ടാണ്. ആ കട തുറക്കുമ്പോ അതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം.
ഇതെങ്ങനെയല്ലേ ഇവിടെയൊക്കെ കാണിച്ചു എറണാകുളം മാർക്കറ്റ്
ഇതാണ് ഇതാണ് എറണാകുളം മാർക്കറ്റിന്റെ ഒരു ഒരു മെയിൻ ഏരിയ, ഒരു നമ്മുടെ ബാൽക്കണി വ്യൂ അല്ലേ?
മെയിൻ ഏരിയ. അവിടെ എന്തോ പണിയുണ്ടാ? ആ
ഒരു ബാൽക്കണി വ്യൂ എന്ന് വെച്ചാൽ ഇതാണ്.
ഈ കടകളൊന്നും ഇതിന്റെ അകത്തേക്ക് ചെല്ലാനായിട്ടില്ല. കുറച്ച് കടകൾ മാത്രമേ ആയിട്ടുള്ളൂ ഇതിന്റെ അകത്തേക്ക്.
സംഭവം എന്ന് വെച്ചാൽ നേരത്തെ എന്ന് വെച്ചാൽ ഇത് ഈ പണിയതിനോടത്തും ഇതിവിടെ ഈ ഇപ്പൊ ഈ ബിൽഡിംഗ് ഇരിക്കുന്നിടത്തും ഇങ്ങനെ ഇത് ഇതേപോലത്തെ കടകളായിരുന്നു മൊത്തം, താഴ്ത്തത്തി കടകളായിരുന്നു മൊത്തം.
താഴെ താഴെ
പക്ഷെ ഇപ്പൊ എല്ലാവരും പല പല സ്ഥലങ്ങളിലായോണ്ടേ കുറെ പേരെയൊക്കെ കാണാനും കുറെ പേരെയൊക്കെ കാണാനൊന്നുമില്ല അല്ലേ?
ആ പലരും പല സ്ഥലത്തൊക്കെയാണ്.
നേരത്തെ അറിയാവുന്ന ആൾക്കാരെയൊക്കെ. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ കുറെ പേര് പരാതി പറയായിരുന്നു, കല്യാണം വിളിക്കാൻ അവരെ കണ്ടില്ലെന്ന്.
കല്യാണം വിളിച്ചില്ല, കല്യാണം വിളിച്ചില്ല. നമ്മുടെ കല്യാണ സമയത്തൊക്കെ ഇവിടെ പൊളിച്ചിട്ട് ഈ കടക്കാരൊക്കെ നാല് നാല് വശത്തേക്കായിരുന്നു.
ഉം
അതുകൊണ്ട് ആരെയും വിളിക്കാൻ പറ്റില്ല. നിങ്ങൾ നോക്കിയേ, ഇരുട്ട് നോക്കിയേ, ഇവിടെ ഒന്നും ശരിയായിട്ടില്ല, ഓപ്പൺ ആയി.
അല്ല ഇതൊക്കെ ഇതൊക്കെ ഇവിടെ കടകൾക്കുള്ളതാണ്. ഇവിടെ
ഇതൊക്കെ ഓരോരുത്തർക്ക് കൊടുത്തിട്ടേക്കാണ്, അതൊന്നും അകത്തേക്ക് കയറിയിട്ടില്ല, പുറത്തുണ്ട്.
എല്ലാരും പുറത്തുണ്ട്.
ഇപ്പൊ നമ്മളിതിൽ കൂടെ ഒറ്റക്കൊക്കെ പോണത്. നമ്മുടെ ചിക്കൻ കടയിലോട്ട് പോണ വഴിയാണ് ഈ കാണുന്നത്.
ആ അത് കൊള്ളാം. ഇങ്ങടെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ കാണുന്ന വ്യൂ എന്ന് വെച്ചാൽ ഇത് ഇതാണ് വ്യൂ. പച്ചക്കറി കടകളെല്ലാം ഇങ്ങനെ ഇങ്ങനെ നിരന്നിരിക്കുന്നു ഇവിടെ. ഒരു ഭയങ്കര സെറ്റപ്പാണ്, ഭയങ്കര നീറ്റ് ആൻഡ് ക്യാമ്പ് വെയിറ്റ് ആണല്ലേ? ഏ ഇവിടെ ഉണ അതെ അവിടെ ഉണക്ക്.
എല്ലാം ഭയങ്കര അറേഞ്ച് ആയിട്ട് ഇങ്ങനെ ഓരോ പച്ചക്കറി ഒരു സെക്ഷൻ, ചിക്കൻ ഒരു സെക്ഷൻ, മീൻ ഒരു സെക്ഷൻ, ഇങ്ങനെ ബോർഡൊക്കെ ഇവിടെ തൂക്കിയിട്ടുണ്ട്. ഓരോ സൈൻ ബോർഡ് ഓരോ സ്ഥലത്തേക്ക് പോകാനുള്ള.
അപ്പൊ ആർക്കും വഴി തെറ്റൊന്നുമില്ല.
മാർക്കറ്റിന്റെ ഒക്കെ ലുക്കേ മാറി. നമ്മൾ മറ്റേ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ വരൂല അതേപോലത്തെ.
ആ ഇത് ഫുള്ളായി കഴിയുമ്പോ നല്ല ഭംഗിയായിരിക്കും. ഇനി ആ പുറത്തുള്ള ആൾക്കാരും കൂടി ഇങ്ങോട്ട് കയറണം അല്ലേ മാ?
ആ ഇവിടെ ഇങ്ങോട്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ്.
ആണോ?
ഇവിടെ കടകളൊന്നും ഇല്ലല്ലോ.
പുറത്തുള്ള ആ പുറത്തുള്ളവരും കൂടി ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അടിപൊളിയാവും.
ഇനിയും വേണ്ടിട്ട് മേലേക്ക് ഇനിയും നമ്മ പോയ പഴക്കട, നമ്മ പോയ പഴക്കട.
ഇനിയും വേണ്ടതേ മേളിലേക്ക് ഉണ്ടേ. ഏ ആ അതന്നെ അതന്നെ.
അപ്പൊ നോക്കി ഇവിടെ വന്നിട്ട് ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ആണ് ഇതൊക്കെ. ചേട്ടാ ഒരു ഹായ് പറഞ്ഞു. എല്ലാവരും വീഡിയോ എടുത്തിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു ഹായ് പറഞ്ഞോ. അപ്പൊ ഇവിടെ ഫ്രണ്ട്സ് ആണ് ഇവിടെ നോക്കിയാൽ മൊത്തം. അടുത്ത് ഇവിടെ നിന്ന് ഇപ്പൊ മിഠായി മേടിച്ചിട്ട് ഇവിടെ ഇപ്പൊ ചോ- ചോക്കി ചോക്കി മിഠായി, ചോക്കി ചോക്കി മിഠായി മേടിച്ചിട്ടുണ്ട്. അല്ല സുധി, സുധിക്ക് വല്ല മിഠായി വേണോ?
ചുക്കി ചുക്കി ഇല്ല, എനിക്കെന്തോ അങ്ങനെ തോന്നല്ല.
ചോക്കി ചോക്കി വേണോ? ഏ
ഞാനിപ്പോ ടിഷ്യൂ പേപ്പർ ഉണ്ടോ പറയായിരുന്നു, നമ്മുടെ വീട്ടിലെ ടിഷ്യൂ പേപ്പർ തീർന്നിരിക്കായിരുന്നു, നമുക്ക് അത് മേടിക്കാന്നൊക്കെ പറഞ്ഞു.
ഏ ഉം
മിഠായികൾ കുറേ കടകളുണ്ട് ഇവിടെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മിഠായി കടകൾ ഓരോ സെക്ഷനാണല്ലോ. അപ്പൊ നമുക്ക് ഓരോ സാധനങ്ങളുടെ കുറേ കുറേ കാണാൻ പറ്റും.
ഉം അതെ. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അവിടെ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമുക്ക് പോവാം. സുധിനെ പറ്റി പറയുന്നത്.
ആ
അപ്പൊ നമുക്ക് മൊത്തം ഒന്ന് സെർച്ച് ചെയ്യാം.
അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വണ്ടിയിൽ കയറിയിട്ടുണ്ട്. നമ്മളങ്ങനെ മാർക്കറ്റ് മാർക്കറ്റിലത്തെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞില്ലേ മേ?
ആ ഇന്ന് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നുള്ളൂ. റിസ്ക് കൊടിയൊക്കെ എന്റെ മടിയിലിരിക്കണ്ട്.
പിന്നെ ബാക്കിയെല്ലാം നമ്മൾ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്.
ടിഷ്യൂ ഒക്കെ ഇരിപ്പുണ്ട്. കുറച്ചുണ്ടായുള്ളൂ ഇന്ന്.
ടിഷ്യൂ
അന്നേരം വേഗം കഴിഞ്ഞു.
വേഗം കഴിഞ്ഞ് ഇനി നമ്മളെ നേരെ മാർക്കറ്റിൽ,
ഉം മാർക്കറ്റിലല്ല, നേരെ
Go to canteen.
അല്ലേ നേരെ ക്യാൻറ്റീൻ.
Canteen.
ഓ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി മാർക്കറ്റ് തന്നെ പോയി.
വണ്ടി വരോട്ട് ഇവിടെ അങ്ങനെ
അപ്പൊ ഇനി നമുക്ക് നേരെ ക്യാൻറ്റീനിൽ ചെന്നിട്ട് കാണാം.
നേരെ ദേ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ ഇറക്കിയതേ ചായയിലേക്ക് വീണിട്ടാ.
വരുമ്പോ തന്നെ രാജുള്ള ചായ,
സ്പെഷ്യൽ കോഫി.
അതിപ്പോ ഈ പ്രഷറിന്റെ ഒക്കെ ഭാഗമായിട്ട് തുടങ്ങിയതാണെന്ന് തോന്നല്ലേ രാവിലെ തന്നെ ചായ.
കട്ടൻ ചായ, ഉം പാൽ ചായ ആയിരുന്നു. അത് മഞ്ജുവിന്റെ ചായ നിർത്തിപ്പോ രാജ കട്ടൻ ചായ ആക്കി.
ആ
ഇത് മഞ്ജുവിന്റെ ചായ നിർത്തിന്ന് പറഞ്ഞു. നീ അത്
എന്നിട്ട് അതിൽ മുക്കി ചപ്പാത്തിയും കഴിച്ച്. അല്ലെങ്കിൽ
തുടങ്ങും
തുടങ്ങ.
രാവിലെ ആവുമ്പോ ചപ്പാത്തി കഴിക്കാറില്ല തോന്നണല്ലേ?
ഇന്നിപ്പൊ തലവേദന എടുക്കണ്ടെന്ന്
കുറഞ്ഞ്.
പറഞ്ഞ.
വണ്ടിയിൽ ഇരുന്നിട്ടൊക്കെ എടുത്തൊരു
അപ്പൊ ചായ കുടിക്കണം. അപ്പൊ നോക്കി ഇവിടെ അകത്ത് തകർത്തുമായിട്ട് പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ദേ ചേച്ചിമാരെല്ലാവരും അവിടെ ഉണ്ട്, ചേട്ടൻ അവിടെ ഉണ്ട്, എല്ലാവരും അവിടെ ഉണ്ട്. പണി നടക്കണത് നമ്മുടെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അയാൾക്ക് പിള്ളേരൊക്കെ വരണുള്ളൂ, സമയമാവണുള്ളല്ലോ അല്ലേ?
ശ്രുതിക്ക് ഞാൻ ചായ കൊടുത്തിട്ട് ശ്രുതിക്ക് ചായ കൊടുത്തിട്ട് ചായ കുടിച്ചിട്ടില്ലട്ടാ.
ഒന്നും കേക്കല്ല. ഇപ്പൊ അവള് ജിഞ്ചർ സോഡ കുടിച്ചു.
ഞാനേ ആ ഉഴുന്നോടയും കഴിച്ച് അത് കഴിഞ്ഞ് ആ സോഡ എടുത്തത് ബാക്കി വെച്ച് അത് ഞാൻ കുടിച്ച്. അതാണ് എനിക്ക് ചായയും കുടിക്കാൻ തോന്നണില്ല. അത് ചോദിച്ചെടുക്കട്ടെ ചോദിച്ചപ്പോ ഉഴുന്നോട അതിന്റെ ഇടയിൽ കൂടെ കഴിച്ച്.
ആ
അതെ
അപ്പൊ കൊറേ വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ക്യാൻറ്റീനൊക്കെ. ഇതിപ്പോ നമ്മ കൊറേ നാളുകൾക്ക് ശേഷമാണ് വന്ന വന്നത് ഇവിടെ
പുതിയ മാർക്കറ്റും പുതിയ വിശേഷങ്ങളൊക്കെ
ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നേക്കണത്.
അതെ
അപ്പൊ എല്ലാരും സുഖമായിട്ടൊക്കെ ഇരിക്കണേ, ഞങ്ങളും സുഖമായിട്ടൊക്കെ ഇരിക്കണേ.
ആ അതെ പറഞ്ഞില്ല. അതെ
ആ അതെ, മഞ്ജുന്റെ സ്പെഷ്യൽ കാപ്പി.
ചായ വന്നു.
മഞ്ജു ചേച്ചിയുടെ സ്പെഷ്യൽ ക്യാബ്
ആ അതിൽ കൂടുതൽ വേണം ശ്രുതിക്ക്.
കൂടുതൽ വേണം, എന്നാലും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
വേണ്ട, ഇത് മതി, കുഴപ്പമില്ല. ആ മധുരം ഇത്തിരി പ്രത്യേകിച്ചിട്ട് കുടിക്കണ ആളാണ്.
സുധിക്ക് സ്പോട്ടിൽ ചായ എത്തി സുധിക്ക്.
ഉം മധുരമുണ്ട്.
ആണാ?
ആ അത് മതി.
ഉം
നീ അല്ലടി ഇപ്പൊ പറഞ്ഞ, നീ അല്ലടി ഇപ്പൊ പറഞ്ഞ മറ്റേ ഗ്യാസ് ഉള്ള കുടിച്ചാ ചായ കുടിക്കാൻ പറ്റില്ലെന്ന്.
ആ
ആ അല്ല ചായ വേണ്ടെന്ന് പറഞ്ഞു.
അവിടെ നോക്കടി.
പിന്നെ ആ ചേച്ചി എടുത്തപ്പോ വിഷമിക്കും.
തരുമാ ഇതിനെ വിഷമിപ്പിക്കണം ശരിയല്ലേ?
രാജേട്ടൻ രാജേട്ടൻ ഞാൻ ആദ്യം വിഷമിച്ചു.
അത് ന്യായം, അത് ന്യായം.
രാജേട്ടൻ എടുക്കാൻ പറഞ്ഞു, വേണ്ട ഈ വെള്ളം കുടിക്കണ്ട അത് പറഞ്ഞു. ഇപ്പൊ രാജേട്ടനോർക്ക് എന്താണ് ഞാൻ രാജേട്ടൻ വന്നിട്ട് എടുക്കാഞ്ഞെന്ന്
രാജേട്ടൻ ചായ വെച്ചിട്ട് മേടിച്ചില്ല.
ആ
ആ
അതിപ്പോ പറയണ വീഡിയോയില്.
ഞാനവളോട് ചോദിച്ചാണ് ചായ വേണമെന്ന്.
കടക്കരക്കാര് ചായ കുടിക്കുള്ളൂ.
അതിനവള് കിടക്കാറില്ല.
അല്ല, ഇപ്പൊ കടക്കരയല്ല, ഇനിയിപ്പൊ കടക്കര കാര്യം തന്നെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
നമ്മൾ അങ്ങനെ തുടങ്ങാൻ പോണേണ്.
മൊത്തത്തിൽ തിരക്ക് കുറവാണെന്ന് തോന്നല്ലേ?
ഉം ക്യാൻറ്റീനിലത്തെ നോൻപൊക്കെ അല്ലേ, രണ്ടു കൂട്ടർക്കും നോൻപാണ്.
ഉം അതെ, രണ്ടുപേരും ഒരുമിച്ച് വരുമ്പോ കുറെ പേര് ഫുഡ് കഴിക്കൂല. ആ കുറെ പേർക്ക് നോൺ വെജ് വേണ്ട.
ആ അതാണ് രാവിലത്തേന് തിരക്കുറവല്ലേ.
അങ്ങനെ ഉണ്ടാവും.
ഉം.
ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ വളരെ ആൾക്കാർ കുറവാണ്.
ഉം.
അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ഉണ്ടാവും.
ഉച്ചയ്ക്കും കുറവായിരിക്കൂലേ അപ്പൊ?
ആ അല്ലെങ്കിൽ ഈ സമയത്ത് ആൾക്കാർ ആരിലേക്കാണ്? ആരുമില്ല.
അതിന് ഇവിടെ പഠിക്കുന്നതിൽ പകുതി മുക്കാൽ ആൾക്കാരും നോൻപ് എടുക്കണ ആൾക്കാർ തന്നെ.
അത് രണ്ട് ര- രണ്ടുപേരും ആണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളതല്ലേ?
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് നല്ല ക്ഷീണമുണ്ട് കച്ചവടത്തിന്.
ഉം.
പിന്നെ എക്സാമും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പൊ ഇനി വരുമ്പോ അതും ഏപ്രിലാണല്ലേ.
എക്സാം ഏപ്രിലുണ്ട്.
ഉം. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. അപ്പൊ നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ?
അപ്പൊ ഞങ്ങളങ്ങനെ ഇവിടെ വന്നിരിക്കും, ഒരാൾ ഉറക്കം തൂങ്ങണ്.
ഇന്നലെ ആ വെളുപ്പിന് വെളുപ്പിന് രണ്ടു മണിയായി വന്നപ്പോഴേ കൂട്ടുകാരന്റെ പട്ടിക്ക് വയ്യാണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു.
ആ അതെ,
അതിനെ അതിനെ കൊണ്ട് പോയി രണ്ട് മണി വന്നിട്ട് രണ്ട് മിനിയാന്ന് രണ്ട് മണിയായി നമ്മുടെ കൈ കൊട്ടി കളിയുണ്ട്. അപ്പൊ ഒരു ഉറക്ക ക്ഷീണം വന്നിട്ട് അല്ല രണ്ട്
എല്ലാ ദിവസവും ഇപ്പൊ രണ്ടു ദിവസം രണ്ടു മണി വരെ, രണ്ടു മണി മുതലുള്ള ഉറക്കേ കിട്ടണുള്ളൂ.
അത് ഇപ്പൊ ഇപ്പൊ നോക്കിയാ ഇപ്പൊ വീഡിയോ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നതാ.
അത്രയും വരെയുള്ള ഉറക്കം പെൻഡിങ് ആണ്. എഡിറ്റ് ചെയ്യണം. ഏ എന്താണ് ഈ പറയണത്?
അല്ല എഡിറ്റ് എഡിറ്റ്
ഞാനത് എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് പാട്ട് കേറ്റണം, അത്രേ ഉള്ളൂ ചെയ്യണുള്ളൂ.
പാട്ട് കേറ്റുന്നു പാട്ട് കേറ്റുന്നു. ബാക്കി വിശേഷം അകത്ത് പോയിട്ട് കാണിച്ചു തരാം.
അതെ, അപ്പൊ അമ്മ കടിയിടാനായിട്ട് റെഡി ആവണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടെ ഒന്ന് കാണാന്ന് ഓർത്തിട്ടായിരുന്നു. ആ കടിയിടുന്നതിന്റെ തിരക്കിലുണ്ടോ. ചോറ് റെഡി ആയിട്ടുണ്ട്, അടപ്പത്ത് കത്തിച്ചിട്ടുണ്ട്, എണ്ണയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കെല്ലാം വന്നോക്കാം. ഇത് സോയാബോൾ കറിക്കുള്ളതാണെന്ന് തോന്നുന്നു. എണ്ണയൊക്കെ ചൂടാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ വരട്ടെ നമുക്ക്. അപ്പൊ ബ്രെഡ് പൊരിച്ചത് ഒരു ട്രിപ്പ് കഴിഞ്ഞല്ലേ?
ഉം മനസ്സിലായി. ഇനി ഞങ്ങൾക്ക് പരിപ്പോടെ ഇടാൻ പോണു.
ബ്രെഡായി. ആ പരിപ്പോടെ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി പരിപ്പോടെ ഇടാൻ പോണം. അപ്പൊ ബ്രെഡ് സെറ്റ് ആയിട്ടുണ്ട്.
നേരെ ഒരു ഐറ്റമാണ് ഇടണത്. അത് കഴിഞ്ഞാൽ പഴംപൊരി തുടങ്ങും.
അതെ,
അത് കഴിഞ്ഞിട്ട് കട്ട്ലേറ്റ് തുടങ്ങും. ഇനി വൈകുന്നേരം വരെ നമ്മ ഇങ്ങനെ മാറി മാറി വരെ കടികൾ ഇട്ടുകൊണ്ടിരിക്കും.
ഇട്ടുണ്ട്.
ഇത്തിരി തിരക്കുറവായതുകൊണ്ട്
ഇത്തിരി കുറവായിരിക്കും ചിലപ്പോ.
കുറവാണ്.
അല്ലെങ്കിൽ ഈ ടൈം ആകുമ്പോഴേക്കൊക്കെ ഒരുവിധം കടിക്കാൻ ആൾക്കാർ വന്നു തുടങ്ങൂലേ. അപ്പൊ നമ്മളവിടെ നമ്മളാ അലമാരിയിൽ കൊണ്ടുവന്ന് വെക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ പിള്ളേരൊക്കെ ഓരോരുത്തരായിട്ട് അവിടെ കണ്ട അവിടെ ചായ കുടിക്കാനും കാര്യങ്ങൾക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇവിടെ തിരക്കിട്ട പണികളാണ് അവിടെ കണ്ട. കറിക്കുള്ളത് ഉച്ചക്കലത്തേക്കുള്ളത് ഒരു സൈഡിൽ.
പരിപ്പൊടിയിലോട്ട് തുടങ്ങാം.
ആ അപ്പൊ പരിപ്പോടയിലേക്ക്
ഇനിയിപ്പോ ബ്രെഡിന്റെ ഇത്തിരി നേരത്തേക്ക് ബ്രെഡിന്റെ മാവിന് റെസ്റ്റാണ്.
പരിപ്പോട കഴിഞ്ഞിട്ട് ഇനി പഴംപൊരി തുടങ്ങുള്ളല്ലേ.
പരിപ്പൊട കഴിഞ്ഞ് ഇപ്പൊ തന്നെ പഴംപൊരി.
ആ പരിപ്പോട സെറ്റാക്കി വെച്ചേക്കാണ്. നമുക്കിനി പരിപ്പോടെ ഇടണ കാണാം. അതേ പരിപ്പോടെ ഇങ്ങനെ സെറ്റാക്കി എടുത്ത് ഷേപ്പൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. ഇനി അത് നേരെ എണ്ണയിൽ തിളക്കണം. ഇനി ഇത് ഈ ചട്ടി നിറച്ചങ്ങട് ഇത് പരിപ്പോട അങ്ങനെ അങ്ങനെ അങ്ങോട്ട് ഇടും. ഇതിനി എത്ര ട്രിപ്പിലേക്കുള്ളതുണ്ടാവും?
ഇത് രണ്ട് ട്രിപ്പ് ആകുമ്പോ തീരും.
തീരും.
കുറച്ചരച്ചിട്ടുള്ളു.
ആ,
വേഗം കാലത്തെ എല്ലാം ചൂടുകടി ആവാൻ വേണ്ടിയിട്ട് കുറച്ചരച്ചിട്ടുള്ളൂ. ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് കുറച്ചും കൂടി അരക്കും.
വൈകിട്ടത്തേക്കല്ലേ?
ഉം, ഉം.
അതെ. അപ്പൊ ഇപ്പൊ രാവിലത്തെ കടിക്ക് വന്ന ആൾക്കാർക്ക് മാത്രം കൊടുക്കാനായിട്ടുള്ളത്. ഇനി വൈകിട്ടത്തേക്ക്,
ആ ഐറ്റങ്ങൾ വേണമല്ലോ, ഒരേ ഒരേ ഐറ്റം എല്ലാം കൂട്ടും കുറേശ്ശെ വേണമല്ലോ.
അതെ,
അപ്പൊ അതാണ്.
വൈകിട്ടാകുമ്പോഴത്തേക്കും ഇനി ഒരു ട്രിപ്പും കൂടെ ഉണ്ടാവും കടികൾ. അപ്പൊ ദേ പരിപ്പോട നല്ല തിളച്ച എണ്ണയിൽ കിടന്നിങ്ങനെ വേഗം വേഗം ആവേണ്.
ഇനി നിറക്കാം, നിറച്ചിട്ട് കാണിക്കാം.
അതെ, ഇനി നിറച്ചിട്ട് കാണിക്കാം. അതെ, അങ്ങനെ ഫുള്ള് പരിപ്പോട ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല തിളച്ച് ഇതുണ്ട്, ഇച്ചിക്കോളുണ്ട്.
രണ്ട് പ്രാവശ്യം ഉണ്ടായില്ല, ഒരു പ്രാവശ്യം ഇട്ട് ഇത്തിരി കൊണ്ട് ബാക്കി വന്നത്.
ഇനി
ഫുൾ ഓയിലൊഴിച്ചെങ്കിൽ ഒറ്റ പ്രാവശ്യം ഉണ്ടാവുള്ളായിരുന്നു.
ആ അതാണ്. അപ്പോഴേക്കും ഇതിനിപ്പോ ഇപ്പൊ തന്നെ വേഗം ആയല്ലേ?
ആദ്യം ഇട്ടത് ഒരു ആദ്യം ഇട്ടത് അവസാനം ഇട്ടത് ഏകദേശം ഒക്കെ ഒരേപോലെ തന്നെ ആവട്ടെ. ഇത് മൊരിഞ്ഞ് വരുമ്പോ
കണ്ട എല്ലാം ആ ഇ- ഇടണതും കണ്ട അപ്പൊ തന്നെ നല്ല ചൂടാണല്ലോ. അപ്പൊ അങ്ങനെ വേഗം
നല്ല പരിപ്പുടക്കം നല്ല ചൂടാണ്, എനിക്കും നല്ല ചൂട്, ഞാനും നല്ല ചൂടാണ്.
അത് ഈ ചൂടത്ത് നിന്ന് പിന്നെ ഇപ്പുറത്ത്
ദേ, എന്നിട്ട് ഇട്ട് നോക്കി, ഏ മോറും ഇട്ട് നോക്കി.
ആ മുഖത്തേക്ക് അടിക്കും ഭയങ്കരായിട്ട്. അതാണ് സംഭവം. പിന്നെ ഇപ്പുറത്ത് കറിക്കുള്ള സോയാബീനും ഉരുളക്കിഴങ്ങും അങ്ങനെയൊക്കെ. ഇത് ഉച്ചക്കലത്തേക്കല്ലേ അതൊക്കെ?
ആ
ഉച്ചക്കലത്തേക്ക് ഉള്ളതും എല്ലാം ഒറ്റയടിക്ക് റെഡി ആവുന്നുണ്ട്. പിന്നെ അപ്പുറത്തും കുക്കർ വിസിലടിക്കണ്ടായിരുന്നു.
ഉം, അത് ചിക്കൻ കട്ട്ലേറ്റിന്, ഇത് കട്ട്ലേറ്റിന് കിഴങ്ങ്, സോയാബോളും കറിക്കുള്ള കിഴങ്ങ്, രണ്ട് കിഴങ്ങും കൂടിയാണ്.
അതെ,
അങ്ങനെ ഒരേന്ന് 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 മാറി മാറി വന്നിട്ട് ഈ അടപ്പത്ത് വൈകുന്നേരം വരെ ഇത് തന്നെ ഇരിക്കും.
കടി മാത്രമായിരിക്കുള്ളൂ അടപ്പത്ത്.
എന്റെ പക്കിൽ ഞാനുണ്ടാവും വൈകുന്നേരം വരെ. ഈ അടപ്പത്തെ ആളിങ്ങനെ മാറി മാറി നടക്കും, അടപ്പത്ത് വെച്ചിട്ട് പോകും.
അതെ, ചേച്ചിമാരൊക്കെ ഓരോ പണികളിലാണ് അവിടെ. അപ്പൊ അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി നടക്കും. അപ്പൊ എന്തായാലും പരിപ്പുവട മൊരിയാനായിട്ടുണ്ട്
പരിപ്പോടൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇത്തിരി നേരം മാറിയൊക്കെ നിൽക്കാട്ടാ. പരിപ്പോട ഉണ്ടംപൊരിയൊക്കെ ഇട്ടിട്ട് മാറിയേക്കാം. പഴംപൊരിയൊക്കെ ഇട്ടിട്ടാണ് അപ്പം തന്നെ എടുക്കണം. ബ്രെഡൊക്കെ ആണെങ്കിൽ അടുത്തന്നെ നിന്ന് കിട്ടണം.
അല്ലേ? കരിഞ്ഞു പോലെ.
അല്ലേ, ഇതൊക്കെ ഇട്ടിട്ട് ഇത്തിരി നേരം നമുക്ക് ഒന്ന് നീങ്ങൊക്കെ ചെയ്യാം.
ആ അതെ. അപ്പൊ എന്തായാലും ഇനി അതാവട്ടെ. ഇവിടെ അമ്മനെ സഹായിക്കാന്ന് പറഞ്ഞോണ്ട് പണിയാക്കാൻ വേണ്ടി വന്നേക്കണെന്ന് തോന്നണം. അതുകൊണ്ട് കയ്യിലൊക്കെ എടുത്ത് ഇളക്കണുണ്ട്.
ഞങ്ങള് അധ്വാനിക്കുന്ന ജനവിഭാഗമാണ്.
ഓ എന്റെ പൊന്നേ,
അമ്മ പഴംപൊരിക്കുള്ളത് റെഡിയാക്കണ്.
അടുപ്പിലേക്ക് കയറിയിട്ടാ.
അതെ.
അമ്മ അമ്മ ഇത് നമ്മള് നേരത്തെ വിട്ട കാര്യമാണ്, നമ്മിപ്പൊ ചെയ്യണമെന്നുള്ളൂ.
അയ്യോ, ഇതെന്ത് ചെയ്തളയത്
നമുക്കറിയാം, നമ്മൾ പറഞ്ഞു തരും ചെയ്യണ കാര്യങ്ങളൊക്കെ.
പറഞ്ഞു കൊടുക്കമ്മേ.
അതെ ശരിയാണ്.
അമ്മ എല്ലാം സമ്മതിച്ച്.
അമ്മ പറഞ്ഞെല്ലാം ശരിയാണ്.
സമ്മതിച്ചു കൊടുത്താൽ മതി. ഇപ്പൊ ഞാൻ കുറെ കാര്യങ്ങളൊക്കെ അങ്ങനെ സമ്മതിച്ചാണ് കൊടുക്കുന്നത്. വാദിക്കാൻ ഞാൻ നിൽക്കാറില്ല. നമ്മളായിട്ട് ആരെയും നമ്മൾ ചെറുതാക്കരുത്. നമ്മളൊന്ന് ചെറുതായാലും കുഴപ്പമില്ലല്ലേ അണ്ണാ? എനിക്കെന്റെ മോൻ വലുതാവണം, അത്രേ ഉള്ളു.
എനിക്ക് വയ്യ. അവിടെ പിള്ളേരാരോ കണ്ടതാണ്.
ഞാൻ ചെറുതായാലും കുഴപ്പമില്ല.
കരിക്കോ അത്? കുറച്ചിറങ്ങി വിളിക്കോട്ടാ അമ്മേ, വന്നോട്ടാന്ന് വിളിക്കോട്ടാ.
കോരിക്കമ്മ കോരിക്കോ. കോരിയിട്ട് ഇത്തിരി നേരം അതിൽ പിടിക്കില്ല, അല്ലെങ്കിൽ എണ്ണ പോകും. ആ പകുതി വരും, പകുതി വരും. ആ ഇത്തിരി നേരം അങ്ങനെ പിടിക്കാം. അവിടെ തന്നെ, അവിടെ തന്നെ പിടിക്കും.
വാ,
എണ്ണ പോക്ക് നിൽക്കട്ടെ. ഞാനൊരു ദിവസം ലീവ് എടുത്താലും രണ്ടുപേരും ഒന്നും ചെയ്തൂലല്ല. എന്നിട്ട് ഇതിലേക്ക് വെക്കും.
അതെ, അമ്മക്ക് ലീവ് എടുക്കാതെ കൊണ്ട് നമ്മളെ പഠിപ്പിക്കാണ്.
ഇത്തിരി നേരം വെക്ക് വെക്ക് വെക്ക്.
എണ്ണ വാലാൻ വേണ്ടി അതില് വെക്കണം.
എന്നിട്ട് ഇനി ആ എണ്ണ കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇടണം.
പാത്രം വെച്ചിട്ടുണ്ട്.
വേറെ
ആ ഇത്തിരി നേരം നിൽക്കാം അവിടെ
ഓ ഗൈസ്, നല്ല ചൂടുണ്ട്.
അല്ലല്ലേ സൂര്യനടുത്ത് കൂടെ പോയാ മതി.
എനിക്ക് അല്ലെങ്കിൽ തന്നെ വരേണ്ട ചൂടാണ്.
കേട്ടോ. ആ വേഗം ഇട്, വേഗം ഇട്, വേഗം ഇട്. ഇനി അടുത്ത കോരി അതേപോലെ തന്നെ.
അമ്മ ട്രെയിൻ ചെയ്യിപ്പിക്കണ്ടപ്പ. ഓ എന്തൊരു ശ്രദ്ധയിലാണ് ചെയ്യണത്. അയ്യോ നോക്കണ പോയല്ലേട്ടാ.
ഇത് എണ്ണ അങ്ങോട്ട് നീക്കല്ലേ, അപ്പൊ എണ്ണ താഴെ വീഴും. അതിന്റെ അടി തന്നെ പിടിക്കും.
അപ്പൊ കോരിയപ്പോ മുഴുക്കനും കിട്ടിയില്ല. അത് കാരണം അപ്പുറത്തെ കയ്യിലും കൊണ്ട് കോരിയിടണേണ കണ്ടത്. അതാണ് ഇത്രയും ശ്രദ്ധ കൊടുത്ത് ചെയ്തതല്ലേ. അപ്പൊ അങ്ങനെ കോരിക്കഴിഞ്ഞു.
അതെ,
അപ്പൊ അടുത്ത ട്രിപ്പ് പഴംപൊരി ഇടാനായിട്ട് പോവുകയാണ്. ഇട്ട് ഒരെണ്ണം ഇട്ട് അടുത്തത് അതും ഇട്ട്. ഇത് വേഗാവുമല്ലേ പരിപ്പോടോ അല്ലല്ലോ.
അത്രയും വേവില്ല.
ഉം അപ്പൊ ഒരാളോട് ഇതെല്ലാം കണ്ടിങ്ങനെ നിക്കേണ്ട.
ഇടണോണനെ?
ഇട്ട ഭംഗി ഉണ്ടാവൂല
ഏ ഇതിന് ഭംഗിയൊന്നുമില്ല. ഞാൻ അരിഞ്ഞു കറക്റ്റ് അതേപോലെ അരിഞ്ഞു വെച്ചേക്കണേ.
നേരത്തെ പറയണ്ടായിരുന്നു. ഇനി അപ്പൊ അടുത്ത അംഗത്തിന് റെഡി ആവേണ്ട, പഴംപൊരി കോരാനായിട്ട് റെഡി ആവേണ.
കുറച്ച് കുറച്ച് വരും. പകുതി വരും.
ഓ സാഹസികമായി കോരിയെടുത്തിരിക്കുന്നു.
പഠിക്കട്ടെ, അങ്ങനെ പാടില്ലല്ലോ നമ്മളോടാ കളിക്കുന്നത്.
നോക്കട
സിമ്പിൾ.
നോക്കാം.
നോക്കാണ്ട് പുറത്തോട്ട് നോക്കിയിട്ടൊക്കെ ചെയ്യണേ. അമ്മ എല്ലാം റെഡിയായി കൊടുത്തു വെച്ചാണ്, അല്ലെങ്കിൽ അത് നേരിട്ടേനല്ലേ ഇപ്പ.
ആ
അപ്പുറത്തെ രാജേട്ടൻ എന്തോ പണിയിലാണ്.
രാജ കുഴപ്പമില്ല, രാജ കടിയൊക്കെ ഇടാറുണ്ട് കേട്ടോ.
അമ്മ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടെന്നല്ലേ.
എന്നറിയാം.
കണ്ടാ കുക്കറൊക്കെ പൊക്കാറിയാ നമുക്ക്.
അടിച്ച് വിസലടിപ്പിക്കും ഞങ്ങൾ അങ്ങനെയൊക്കെ.
എനിക്ക് കടി മാത്രല്ല അറിയാം, കുക്കറൊക്കെ പൊക്കാറിയാം.
വേഗം വേഗം, അല്ലെങ്കിൽ എണ്ണൊക്കെ വീഴും.
പഴംപൊരി ഇട്ടെ. ഇനി ഒറ്റ കൊരെല്ലാം കൂടി ഉണ്ടത്. അങ്ങനെ അവിടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനി
പഠിച്ചേ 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 പഠിച്ചേ.
നല്ല ക്യാമറക്ക് പുറകിൽ ഞാൻ ചെയ്യണ പണിയാണ് ഇതൊക്കെ.
ഇതൊക്കെ എന്ത്?
ഉവ്വ, ക്യാമറക്ക് പുറകില് ആദ്യമായിട്ട് ചെയ്തിട്ട് ഞാൻ ഇത്രയും വർഷം ഇവിടെ വരാൻ ആദ്യമായിട്ട് ചെയ്ത കാര്യം.
ഓ, അപ്പൊ എന്തായാലും ആ പണി കഴിഞ്ഞ് ഇടക്കിടക്ക് പുറത്തു പോട്ടാ, വേറെ റെസ്റ്റ് എടുക്കാൻ
പക്ഷേ നമ്മുടെ
ശീലായത്.
ഇല്ല, വേർക്കാനില്ല.
അപ്പൊ നമ്മളിതും കൂടി
ഇനി ചൂട് കൊണ്ടില്ലെങ്കിലേ ഞാൻ വേർക്കുള്ളൂ.
ഈ സെക്ഷൻ കഴിഞ്ഞിട്ട്
അത് വിട്ട് ഇനി അമ്മിടുവല്ലോ അടുത്ത കടി. ഇനി അടുത്തത് ഇടട്ടെ ഏട്ടാ.
നമ്മുടെ അടുത്ത സെക്ഷൻ ഇടാനുള്ള തിരക്കിലാണ്. ഇപ്പൊ പിള്ളേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തിരക്കായി തിരക്കായി വരുന്നുണ്ട്. അപ്പൊ അടുത്ത പഴംപൊരി സെറ്റ് ഇടാൻ വേണ്ടിയുള്ള തിരക്കിലാണ് അവിടെ. എല്ലാവരും പണിയിലാണ്. രാജനൊക്കെ അവിടെ പണിയിലാണ്. ഓർഡർ വന്നിട്ടുണ്ട്. അപ്പൊ കടികളുടെ എണ്ണം കൂടുതൽ വേണം. ദേ സുധി ഇവിടുന്ന് പഴംപൊരി ദേ പഴംപൊരി അടിച്ച് കയറ്റണം അങ്ങോട്ട്.
അതെ, ബ്രെഡ് ഒരാൾ തിന്നു കഴിഞ്ഞിട്ടാണ് ഈ പറയണത്.
യാ, ആബ്സല്യൂട്ട്ലി കറക്റ്റ് ശ്രുതി.
എനിക്ക് പഴംപൊരിയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ ഇട്ടപ്പോ തന്നെ ഒരെണ്ണം എടുത്തു.
ഉം അതെ,
ചൂടുണ്ട്, എന്നാലും ഇത്ര ആക്കി.
ആളവിടെ പരിധി പരിധി അടക്കുന്നുണ്ട്. അവിടെ അവിടെ കടിയിടേന്ന് തോന്നുന്നു. കടിയുന്ന സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നിട്ട് വേണം കടി ഞാനൊന്ന് ഇട്ട് നോക്കണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ട സംഭവം ഇത് ചൂടാണെന്നുള്ളു.
അതിലേലും ഒന്ന് ചൂടടുത്തേ കൂടെ പോയാ മതി, അപ്പൊ തന്നെ ശരിയാവും.
എന്റെ പാൻറ് വരെ വേർത്ത് പോയിന്ന്. അതോ അത് കണ്ടിട്ടാണ് എനിക്ക് മനസ്സിലായി. അമ്മ വരട്ടെ, എൻ്റെ ഞങ്ങളിപ്പോ ഇവിടുന്ന് ഇറങ്ങാം. അപ്പൊ ദേ പോവേണ്ട. ദേ രാജേട്ടാ പോണേ. Okay bye.
By.
അപ്പൊ ഞങ്ങൾ പോവേണ്ട. ഇനി കുറച്ച് പരിപാടി ഉണ്ട്. ഇനി ഇനി കുറച്ച് ഓട്ടം ഉണ്ട്. നമ്മുടെ വണ്ടി ശരിയാക്കാൻ പോകണം.
കൊടുക്കണം.
ഇനി കുറച്ച് ബാങ്കിലൊക്കെ കുറച്ച് കുറച്ച് ഓട്ടങ്ങളുണ്ട് ഇനി പോയിട്ട് സമയം.
അതേ വണ്ടി
അതെ, ആദ്യം വണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പോവാ,
രാജനെ പോണേ.
Let's go.
ആ, എല്ലാരോടും പറഞ്ഞിട്ട് ഒന്നാണ്.
ആ വാ, പോവാന്നാ. ഞാൻ പോന്നോട്ടെ. ബാക്കി ബാക്കി വിശേഷങ്ങളുമായി കടക്കാം.